കേട്ടോ, ക്രീം കളറ്. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറാൻ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നേക്കുമായിരുന്നേ. പിള്ളേർക്ക് ഇന്ന് ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു കേട്ടോ, രണ്ടു പേർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അടിമാലി ഗവൺമെൻറ് സ്കൂളിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി, അവിടെ പോയി പങ്കെടുത്തിട്ട് പോന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. കാരണം രാവിലെ പോയിട്ട് ഒരു ഉച്ചയായപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഉറക്കമില്ല, ഒരു ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഒരു 4:30 ആയപ്പോൾ എണീറ്റതാണ്. പിന്നെ കണ്ണൊക്കെ കാണുമ്പോൾ അറിയാലോ ഉറക്കം തൂങ്ങിയിരിക്കണത്. അപ്പോൾ ഇന്ന് ഒരു നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ എന്നെ 2-3 കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുഖത്തിൻ്റെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറുന്ന വല്ല ടിപ്സ് ഉണ്ടോ ചേച്ചി, ഒന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാനുള്ള നല്ല അടിപൊളി ടിപ്സ് ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് കാണണേ, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ചക്കരക്കുട്ടന്മാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൊച്ചു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഫേസ് പാക്ക് വേഗം തന്നെ ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് വേണ്ട സാധനമാണ് ഇത്. ഇതാണ് അശ്വഗന്ധ ചൂർണം. അപ്പോൾ ഗൂഗിളിൽ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയാൽ കാണും ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും കേട്ടോ. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാൻ നല്ല അടിപൊളി സാധനമാണ്. പിന്നെ കരുവാളിപ്പെല്ലാം മാറിക്കോളും കേട്ടോ. അത്രയ്ക്ക് നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. പിന്നെ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഗ്ലിസറിൻ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ മുഖത്തിനും കഴുത്തിനും ഇടാൻ വേണ്ടിയുള്ള മാത്രമുള്ള ഫേസ് പാക്ക് നമുക്ക് ഉണ്ടാക്കാവേ. അപ്പം ഇതാണ് അശ്വഗന്ധ ചൂർണം. നോക്കിക്കേ, ഇത് ഞാൻ ഉപയോഗിച്ച് ഒരു മുക്കാൽ ഭാഗമൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കളർ കേട്ടോ, ഒരു ക്രീം കളറാണ് കേട്ടോ. നമ്മുടെ ഫേസിനും കഴുത്തിലും ഇടാനൊക്കെ ആയിട്ടുള്ള നമുക്ക് ഇതിലൊക്കെ ഇടാവേ. ഇത്രയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സ് ചെയ്യാനുള്ള റോസ് വാട്ടറും കൂടി നമുക്ക് എടുത്തേക്കാം. റോസ് വാട്ടർ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് സാധാ വെള്ളമാണെങ്കിലും മതി കേട്ടോ. അല്ലെങ്കിൽ തൈരായാലും പാലായാലും ഒന്നും കുഴപ്പമില്ല. നമ്മുടെ സ്കിന്നിന് ഏത് പറ്റുന്നോ അത് ഉപയോഗിച്ചോളുക. അപ്പം മിക്സ് ചെയ്ത് ഇച്ചിരി കൂടെ ഒഴിച്ചേക്കാം.
കുറച്ചും കൂടി. ആഹാ, ഇത് മിക്സ് ആകാൻ ഭയങ്കര പാടാണല്ലോ. ആ, ഇത് മതിയാവും. ഒത്തിരി ലൂസായിട്ട് തേക്കരുത്, എന്ന് വെച്ചാൽ ഒത്തിരി കട്ടിയിലാവരുത്. ഇപ്പം മിക്സ് ആയിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് ഗ്ലിസറിൻ കൂടെ നമുക്ക് ചേർക്കാം കേട്ടോ. ഇതാ കുറച്ച് ഗ്ലിസറിൻ കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഗ്ലിസറിൻ ചേർക്കണത് നമ്മുടെ മുഖമൊക്കെ നല്ലൊരു തിളക്കം കിട്ടാനാണ് നമ്മൾ ഗ്ലിസറിൻ ചേർക്കണത്. പിന്നെ പാടുകളൊക്കെ പോകാനും സ്കിന്ന് നല്ലൊരു ഒരു ഗ്ലോ ഉണ്ട് നമ്മുടെ ഈ കവിളൊക്കെ കാണാൻ കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഇത്തിരി നേരത്തേക്ക് ഇത് മാറ്റി വെക്കാം. നമ്മൾ എന്ത് പാക്ക് വെച്ചാൽ തേച്ചാൽ അല്ല, നമ്മൾ എന്ത് പാക്ക് എടുത്താലും ഇത്തിരി നേരത്തേക്ക് നമ്മളിത് മാറ്റി വെക്കുമല്ലോ. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഇത് മാറ്റി വെക്കാം. ഇതിൻ്റെ കളറ് കണ്ടോ, ഒരു ക്രീം കളറാണ് കേട്ടോ. കണ്ടോ, ക്രീം കളറ്. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞു. മുഖം നന്നായിട്ട് കഴുകണം. മുഖം മാത്രമല്ല, നമ്മളെ മുഖത്തിനും കഴുത്തിനും തേക്കുവാണെങ്കിൽ കഴുത്ത് നല്ല വൃത്തി ക്ലീൻ ചെയ്യണം. ഒപ്പം നമ്മുടെ കൈകളും കേട്ടോ, അത് മറക്കല്ലേ. ഇനി നമുക്ക് നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുഖമൊക്കെ നേരത്തെ കഴുകി വെച്ചതാണ്. ഇതാ ഒരു കണ്ണും എഴുതിയിട്ടുണ്ട്, ഒരു കുഞ്ഞൊരു പൊട്ടും തൊട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ മഴ വന്നു. ഇത് പിള്ളേർക്കിന്ന് പരീക്ഷ ഇന്ന് അടിമാലിയിൽ ഗവൺമെൻറ് സ്കൂളിലായിരുന്നേ. കുഴപ്പമില്ലാത്ത ക്വസ്റ്റ്യൻസൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരം ടീച്ചേഴ്സ് വിളിച്ചാണ് പറഞ്ഞത്. അപ്പം ആ വൈകുന്നേരം പെട്ടെന്ന് അങ്ങ് പഠിപ്പിച്ചെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. രണ്ടുപേരും ഒപ്പരം പഠിപ്പിച്ചെടുക്കാനേ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടി കേട്ടോ. ഒരാൾ പഠിച്ചു കഴിയുമ്പോൾ അടുത്ത ആൾക്ക് പഠിക്കാൻ ഭയങ്കര പാടായി. അങ്ങനെ ഒരു വിധത്തിലൊക്കെ പഠിപ്പിച്ചെടുത്തു. മാർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 20 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. 20 ക്വസ്റ്റ്യൻസിൽ 11 അറ്റൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഭയങ്കര ടഫായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ വൈകുന്നേരം പറഞ്ഞപ്പോൾ എനിക്ക് അത്ര ഒന്നും പഠിപ്പിക്കാൻ പറ്റിയില്ലായിരുന്നു. ആ കുറഞ്ഞ സമയങ്ങളിൽ പഠിപ്പിച്ചു. ആ വന്ന മഴ വേഗം തന്നെ മാറിപ്പോയിട്ടോ. എന്തിനാണ് ആ മഴ പെയ്താവോ? എന്നാലും അവിടെയൊക്കെ ആകാശത്തിൻ്റെ ആ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ നല്ല ഇരുണ്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ വൈകുന്നേരം നല്ല മഴ പെയ്യുമായിരിക്കും.
പിന്നെ ഇതിൻ്റെ ഗുണങ്ങളെ ഞാൻ പറഞ്ഞല്ലോ, ഹൈപ്പർപിഗ്മെന്റേഷൻ മാറാനും കരുവാളിപ്പ് മാറാനും മുഖക്കുരു മാറാനും പിന്നെ സ്കിൻ അലർജി ഉള്ളവർക്കൊക്കെ ഒരുവിധമുള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. അതായത് നമ്മുടെ മുഖത്തിന് ഇവിടേക്ക് ഇങ്ങനെ തടിപ്പൊക്കെ ഉണ്ട് ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് മേടിച്ച് ഒന്ന് തേച്ച് നോക്കണം കേട്ടോ. ഞാൻ മേടിച്ചത് ഡാബറിൻ്റെ കമ്പനിയുടെ പൊടിയാണ്. നിങ്ങൾക്ക് വേറെ നല്ലൊരു കമ്പനിയുടെ കിട്ടുവാണെങ്കിൽ നിങ്ങളത് മേടിച്ചോളൂ കേട്ടോ. അപ്പം എൻ്റെ ഈ ഇവിടെ ഈ സൈഡിലെ ചുണ്ടിൻ്റെ ഈ മീശയുടെ ഈ സൈഡിലൊക്കെ ഒരു പാടായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പണ്ട് എനിക്ക് അലർജി വന്നിട്ട് പാട് ചെറുതായിട്ടൊക്കെ പോയുള്ളൂ. അപ്പോൾ എനിക്ക് ഇതുപോലത്തെ ഈ പാക്കൊക്കെ തേച്ച് എൻ്റെ പാടൊക്കെ പോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എനിക്ക് കഴുത്തിനൊക്കെ തേക്കാൻ വേണ്ടി എടുത്തായിരുന്നു, പക്ഷേ ഇത് കഴുത്തിലൊന്നും തേക്കാനും തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മുഖത്ത് മാത്രം ഇപ്പം തേക്കുന്നുള്ളൂ, കഴുത്തിനെ പിന്നെ തേച്ചോളാം. നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ. ഇതാ മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ നമുക്ക് പാടുകളൊക്കെ ഉണ്ടാവും, അവിടെയൊക്കെ നല്ലോണം തേച്ച് കൊടുക്കണം കേട്ടോ. നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്, എല്ലാവരും ഉപയോഗിക്കാൻ മറക്കരുത്. ഞാൻ കൂടെ കൂടെ പറയണത് നല്ല അടിപൊളി ആയതുകൊണ്ടാട്ടോ എപ്പോഴെപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. നിങ്ങളിങ്ങനെ സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ വീഡിയോ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യുമല്ലോ, അന്നേരം ഞാൻ പറയണ പല നിങ്ങൾ കേൾക്കില്ല. അപ്പം കേട്ടോട്ടെ എന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നെറ്റിയിലൊക്കെ തേച്ചിട്ടുണ്ട്. നെറ്റിയിലെ നമുക്ക് അറിയാം, പ്രത്യേകിച്ച് ഇരുനിറമുള്ളവർക്ക് നെറ്റിയുടെ ഈ ഭാഗത്തും ഈ ഭാഗത്തും നല്ല കറുപ്പുണ്ടാവാറുണ്ട്. എനിക്കും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ ആ നെറ്റിയിലെ സൈഡിലെ കറുപ്പൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. അപ്പം അവിടെയൊക്കെ നല്ലോണം തേച്ച് കൊടുക്കാം കേട്ടോ അങ്ങനെയുള്ളവർക്ക്. അങ്ങനെ എൻ്റെ മുഖത്തുള്ള പൊടികളൊക്കെ തേച്ച്, അല്ല നമ്മുടെ ഫേസ് പാക്കൊക്കെ തേച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് ആകുമ്പോൾ നമുക്കിത് കഴുകി കളയാവേ. അപ്പം ഒരു 20 മിനിറ്റ് വേണം, എന്തായാലും ഒരു 20 മിനിറ്റ് വേണ്ടി വരും കേട്ടോ. നന്നായിട്ടൊന്ന് ഉണങ്ങട്ടെ. ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഫേസ് പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടുത്തൊക്കെ ഇതിങ്ങനെ അടർന്ന് അങ്ങ് വരുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഈ കഴുകുന്നതനുസരിച്ച് നോക്കി മുഖത്തിന് നല്ലൊരു മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഒന്നുകൂടെ കഴുകാവേ.
കണ്ടോ, ഗ്ലിസറിൻ ചേർത്തുകൊണ്ട് മുഖത്ത് നല്ലൊരു തിളക്കമുണ്ട് കേട്ടോ. ഒത്തിരി അങ്ങ് ഡ്രൈ ആവത്തില്ലേ, നമ്മുടെ സ്കിന്ന് നല്ലൊരു തിളക്കമൊക്കെ ഉണ്ടാവും. ഞാൻ പൊട്ട് തൊട്ടായിരുന്നല്ലോ, അതൊക്കെ ഇതിൽ പോയി. ഇപ്പം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വായിലൊക്കെ കഴുകിയിട്ട് വേഗം വരാം കേട്ടോ. നോക്കി, നല്ലൊരു വ്യത്യാസമുണ്ടേ. ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം. കണ്ടോ, നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അപ്പോൾ ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു കേട്ടോ. നോക്കിയേ, ഒരു സ്കിന്നുണ്ടോ, നല്ല അടിപൊളി പാക്കാണ്. ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ നല്ല സൂപ്പർ സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം. ആഴ്ചയിൽ ഒരു 3 ദിവസം ഉപയോഗിച്ചാൽ മതി, നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് റോസ് വാട്ടർ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ കുഴപ്പമില്ല, സാധാ പച്ചവെള്ളമായാലും മതി. തിളപ്പിക്കാത്ത പാലാണെങ്കിലും നല്ലതാണ്, തൈരാണെങ്കിലും നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് ഏതാണോ ചേരുന്നത് അതനുസരിച്ച് ഉപയോഗിച്ചോളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നല്ലൊരു വ്യത്യാസമുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അടിപൊളിയാണ്. ഞാനിതാ കഴുത്തിലൊന്നും ഈ പാക്ക് ഉപയോഗിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. കഴുത്ത് മുഖം കാണുമ്പോൾ ഒരു വ്യത്യാസം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. കഴുത്ത് സാധാരണ ഞാൻ പാക്ക് ഇട്ടാൽ എനിക്ക് ഇങ്ങനെ അത്ര അങ്ങ് റിസൾട്ട് കിട്ടില്ല കേട്ടോ. എൻ്റെ മുഖത്ത് തേച്ചെങ്കിൽ മാത്രമേ എനിക്ക് അധികം നല്ല റിസൾട്ട് കിട്ടാറുള്ളേ. നോക്കി, അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാനൊക്കെ പറ്റും. അശ്വഗന്ധ ചൂർണമെന്ന് ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കിയാൽ മതി, ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ആയുർവേദ കടയിലൊക്കെ ചോദിച്ചാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മേടിച്ച് എല്ലാവരും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ള ഭാഗത്തൊക്കെ തേച്ചിട്ട് മുഖമൊക്കെ സുന്ദരും സുന്ദരികളൊക്കെ ആക്കിയെടുക്കുക. ആണുങ്ങൾക്കൊക്കെ ഉപയോഗിക്കുക കേട്ടോ. അവർക്കൊക്കെ ഇത് നല്ലൊരു അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ട് ഓരോരോ പാക്കുകളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ ചെയ്ത് നോക്കണം. കരുവാളിപ്പ് മാറാനും മോക്കൂര് പോകാനും അങ്ങനെ ഒരുപാട് ഒരുപാട് ഫേസ് പാക്കുകളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹെയർ പാക്കും. ഇന്നലെ ഞാനൊരു ഹെയർ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കട്ടൻ ചായയും ഉലുവയും കൂടി തിളപ്പിച്ച നല്ല അടിപൊളി മാജിക് വെള്ളമാണ് ഞാനതിൽ പറഞ്ഞേക്കണം. അതുപോലെ മാജിക്കാനാണ് കേട്ടോ. മുടി കൊഴിച്ചിൽ നന്നായിട്ട് പോകാനും അത് മാത്രമല്ല മുടിയൊക്കെ നല്ലൊരു എന്താ പറയുക, നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ്. നമ്മുടെ താരനൊക്കെ പോയി നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം. അതുപോലെ ഓരോരോ പാക്കുകളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. തൈര് വെച്ചതും പാല് വെച്ചതും എന്താ പറയുക, നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഞാൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്തത് നിങ്ങളെ ഞാൻ സുന്ദരം സുന്ദരികളെ ഞാൻ ആക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ഇതുപോലെ പാക്കുകളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലായിടത്തും മഴയൊക്കെ കുറഞ്ഞോ? ഇങ്ങോട്ട് എന്താ പറയുക, ഇന്നലെ തൊട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിലൊക്കെ മഴയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം നല്ല മഴ ചീവിടിൻ്റെ സൗണ്ട് കേൾക്കണില്ലേ, കിരി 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 കിരിയും പറഞ്ഞുകൊണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞപ്പോൾ നിന്നു, എന്നെ പേടിയാന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ കമ്മൽ നോക്കിയേ, പച്ച കളർ കമ്മലുണ്ടോ? എൻ്റെ ചുരിദാറിൻ്റെ ചേർച്ചയ്ക്കനുസരിച്ചിട്ട കമ്മലാട്ടോ. ഞാൻ അടിമാലി പോയപ്പം പച്ച കളറുള്ള ചുരിദാറാണ് ഇട്ടത്. അപ്പം അതിന് ചേർന്ന ഒരു കമ്മലാണ് കേട്ടോ. ഞങ്ങളവിടുന്ന് ഓട്ടോയിലാണ് പോയത്. ഓട്ടോയിൽ പോയിട്ട് തിരിച്ചും ഓട്ടോയിൽ തന്നെയാണ് കേട്ടോ വന്നത്. പിന്നെ ഉണ്ണിക്കുട്ടനും കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഉണ്ണിക്കുട്ടനും കൊണ്ട് ബസ്സിനൊന്നും പോകാൻ പറ്റത്തില്ല. ഇവർ രണ്ടിൻ്റെയും കൈ പിടിക്കണം, പിന്നെ ഉണ്ണിക്കുട്ടനും കൈ ഉണ്ണിക്കുട്ടൻ എടുക്കുകയും ചെയ്യണം. അതുകൊണ്ട് ഞാൻ ഓട്ടോയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ സഫാരി കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ബിരിയാണി ആട്ടോ കഴിച്ചത്. പിള്ളേരുടെ കൂടെ ആദ്യമായിട്ട് ഞാനും പിള്ളേർ മാത്രം ഇരുന്ന് ഹോട്ടലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുന്നതൊക്കെ. സാധാരണ ചേട്ടായി ഒക്കെ ഉണ്ടാവുമായിരുന്നേ. അപ്പം ഇന്ന് ചേട്ടായിക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ തിരുവനന്തപുരത്ത്. അതുകൊണ്ട് ചേട്ടായി ഇന്ന് വന്നില്ല. അല്ലെങ്കിലും ജോലിക്ക് പോകുന്ന സമയത്ത് ചേട്ടായി എൻ്റെ കൂടെ ഒന്നും വരാറില്ല. ഈ അടിമാലി വരെ പോകുന്നതിന് എൻ്റെ കൂടെ ഒന്നും വരാറില്ല കേട്ടോ. ഞാൻ തന്നെയാണ് പോകാറ്. അത് പോവാണ് ഓട്ടോയിലൊക്കെ പോവുള്ളൂ. ബസ്സിനൊന്നും പിള്ളേരെ കൊണ്ടൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ. ഇവരൊക്കെ എടുക്കണം, പിന്നെ എനിക്ക് ഭയങ്കര പാടായിരിക്കും. ഉണ്ണീനെ എടുക്കണം, പിള്ളേരെ എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവർ ഈ വാവച്ചി ഉണ്ടല്ലോ, ബസ് കാണുമ്പോഴത്തേക്ക് ഛർദ്ദിക്കും. എൻ്റെ കാര്യം പറയുകയും വേണ്ട, ബസ്സിൻ്റെ പുക മതി ഞാൻ ഛർദ്ദിക്കാനായിട്ട്. ഇപ്പം ഇച്ചിരി ഇച്ചിരി മാറ്റങ്ങളൊക്കെ ഉണ്ട്. പണ്ട് ഞാൻ ബസ് കാണുമ്പോൾ തന്നെ എനിക്ക് വയറ്റിൽ കിടന്ന് ഇങ്ങനെ മറിഞ്ഞു കയറും കേട്ടോ. ഇപ്പം ഛർദ്ദിക്കും ഇപ്പം ഛർദ്ദിക്കുന്ന രീതിയിലെത്തും. ഇപ്പം അതൊക്കെ വെച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ചെറിയ ചെറിയ യാത്രകളൊക്കെ ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ എന്നെപ്പോലെയുള്ള കൂട്ടുകാരികളൊക്കെ ഉണ്ടോ ആവോ അറിയത്തില്ല. ബസ് കാണുമ്പോഴത്തേക്ക് ഛർദ്ദിക്കുന്ന ആളുണ്ടോ അറിയത്തില്ല. പക്ഷെ ചേട്ടൻ ഇനി എപ്പം കളിയാക്കും, നീ നാണക്കേട്, മൂന്ന് പിള്ളേരായിട്ട് നീ ബസ് കാണുമ്പോൾ ഛർദ്ദിക്കുന്നു. സത്യമായിട്ട് എനിക്ക് ബസ് കാണുമ്പോൾ തന്നെ ബസ്സിൽ കയറി ഇരുന്ന് എനിക്ക് KSRTC ബസ്സിന് എനിക്ക് അത്രയും പ്രശ്നമില്ലേ. ഈ പ്രൈവറ്റ് ബസ്സിൽ കയറുമ്പോഴാണ് എനിക്ക് പറയാൻ പറ്റത്തില്ല, മറിഞ്ഞങ്ങ് കയറും. എങ്ങനെ എവിടെ നിന്നൊക്കെ വരുന്നതെന്ന് അറിയത്തില്ല. അതല്ല ഇപ്പം നാളെ ഇപ്പം എവിടെയെങ്കിലും പോകാനുണ്ടെന്ന് വിചാരിച്ചോ, അന്നേരത്തേക്ക് ഞാനിവിടെ തലേദിവസം എനിക്ക് ഛർദ്ദിക്കാനുള്ള ഇങ്ങനെ കയറി കയറി വരും. ഓഹ് നാളെ യാത്ര പോകണമല്ലോ, ഓഹ് ഓഹ് ഇങ്ങനെ ചിന്തയായിരിക്കും. ഇപ്പം എനിക്ക് ഏറ്റവും യാത്രകളിൽ ഏറ്റവും ഇഷ്ടം ഓട്ടോയിൽ പോകുന്ന കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സ്കൂട്ടിയിൽ ബൈക്കിലൊക്കെ പോകണ ഇഷ്ടം. കാറിലൊന്നും പോകുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല. എനിക്ക് എങ്ങനെയാണെങ്കിലും എനിക്കൊരു ഛർദ്ദിക്കാനുള്ള ഒരു ഇത് വരും. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ.
പിന്നെന്താ, ഇന്നൊരു മഴ എന്തായാലും ഉണ്ടെന്ന് തോന്നുന്നു വൈകുന്നേരങ്ങളിൽ. ഒരു ആകെ ഒരു മൂടലൊക്കെയാണ്. ഇന്നലെ പിന്നെ ഒരു ഉച്ച വരെ നല്ല വെയിലായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോഴായിരുന്നു മഴ വന്നത്. ഇന്ന് രാവിലെ തന്നെ മഴയൊക്കെ ആയിരുന്നു ഇങ്ങോട്ട്. പിന്നെ ഞങ്ങളിന്ന് അടിമാലി പോയപ്പോൾ വലിയ മഴയൊന്നും കാര്യമായിട്ടൊന്നും മഴയൊന്നും പെയ്തില്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ദൈവമേ പിള്ളേരും കൊണ്ട് പോകണ ഈശ്വരാ മഴയൊന്നും പെയ്യല്ലേ എന്നിങ്ങനെ വിചാരിച്ചു. ഓ, ഉണ്ണിക്കുട്ടനെ കൊണ്ട് പോയി എൻ്റെ ഈശ്വരാ ഒന്നും പറയണ്ട. ചെക്കൻ കിടന്ന് അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം അവിടെ കിടന്ന് ഒച്ചയും ബഹളം. ഞാൻ പറയാം ഇത് സ്കൂളാടാ പറഞ്ഞൊന്നും കേൾക്കണില്ല കേട്ടോ. ആശ ഭയങ്കര കളിയൊക്കെ. അവനറിയാം ഇത് സ്കൂളാണോ വീടാണോ ഒന്നും അവൻ അത്രയൊക്കെ അറിയത്തില്ലല്ലോ. എന്നാലും ഭയങ്കര അടിച്ചു പൊളിച്ചു അവനെന്തായാലും. പിന്നെ പിള്ളേർക്ക് ക്വിസിന് മാർക്ക് കുറഞ്ഞ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും സാരമില്ലെന്നേ, തോൽവിയും വിജയമൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ, അത് വലിയ കാര്യമായിട്ടൊന്നുമില്ല. എന്തായാലും ടഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു കേട്ടോ, ഒരുവിധം ടഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നേ. ആദ്യത്തെ ഘട്ടത്തിൽ മാർക്കുണ്ടായിരുന്നു, രണ്ടാമത്തെ ഘട്ടത്തിൽ വെക്കുമ്പോഴത്തേക്ക് മാർക്ക് കുറഞ്ഞു പോയിട്ടോ. സാരമില്ലെന്ന് വെച്ചു. ഇതുപോലെ ഓരോ ക്വിസിനൊക്കെ പങ്കെടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതലും അറിവുകൾ കിട്ടുന്നത്. അപ്പം അത് വിജയം തോൽവിയൊന്നും വലിയ കാര്യമൊന്നും കിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ഒരുപാട് ഒരുപാട് എന്നോട് ഓരോ ചോദിക്കുന്നുണ്ട്, കരുവാളിപ്പ് മാറാനും പിന്നെ എന്തുവാണ് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ്റെ വീഡിയോ ഇപ്പോൾ എടുത്തല്ലോ, അതുപോലെ തന്നെ മുഖക്കുഴി മാറാനായിട്ടുള്ള ടിപ്സൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടെയൊക്കെ ചെറുതായിട്ട് കുഴികളൊക്കെ ഉണ്ടായിരുന്നു. മുഖക്കുരു ഉള്ളവർക്ക് അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടാവുള്ളൂ. ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഴികളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കണ്ണാടി നോക്കുമ്പോൾ ശരിക്കും മനസ്സിലാവുവേ, ഈ സൈഡിൽ മൂക്കിൻ്റെ ഈ സൈഡിലായിട്ട്. ഇപ്പം അതൊക്കെ ഒന്ന് എവിടെ പോയി എന്നറിയത്തില്ല കേട്ടോ, അതൊക്കെ പോയി. അപ്പം അതിൻ്റെ ഒരു ടിപ്സൊക്കെ ഞാൻ ഇടാം കേട്ടോ, ടിപ്സൊക്കെ ഇടാവേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.